നമസ്കാരം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ് ഹാൻഡിലുകൾ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയുടെ ക്ലൈമാക്സാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് BIHAR ഇൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പോളിംഗ് സ്റ്റേഷൻ, റോഹ്താസ് ജില്ല എന്ന് പറഞ്ഞ ആ ഒരു ജില്ലയിലെ പോളിംഗ് സ്റ്റേഷൻ, അതായത് ഈ വോട്ടിംഗ് യന്ത്രങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ആ സ്ഥലത്തേക്ക് ഒരു ട്രക്ക് വരുന്നു, അതിൻ്റെ മുന്നിൽ നിൽക്കുന്നു. അതിനുശേഷം ഒരു വാർത്ത അവിടെ പരക്കുന്നു. അവിടെ നിന്ന് ഈ വോട്ടിംഗ് യന്ത്രങ്ങളൊക്കെ വ്യാപകമായിട്ട് കടത്തിക്കൊണ്ട് പോകുന്നു എന്ന തരത്തിലാണ് ഈ ഈ വാർത്ത പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ അടുത്തുള്ള ആളുകളും കോൺഗ്രസ്സുകാരും ആർ ജെ ഡി പ്രവർത്തകരൊക്കെ ഈ ട്രക്കിനടുത്തേക്ക് ഓടിക്കൂടുന്നു. അതിനുശേഷം ഇന്ന് സോഷ്യൽ മീഡിയ യുഗമാണല്ലോ, എല്ലാവരുടെയും മൊബൈലൊക്കെ ഉണ്ട്. അവർ ഫോട്ടോ എടുക്കുന്നു, ഇതിൻ്റെ വീഡിയോ എടുക്കുന്നു, റീൽസും മറ്റുമായിട്ട് ഉടൻ തന്നെ പ്രചരിക്കുന്നു. ഈ പോളിംഗ് സ്റ്റേഷനിൽ നിന്ന് വോട്ടിംഗ് യന്ത്രങ്ങൾ കടത്തുന്നു എന്ന തരത്തിലാണ് ഈ സംഗതി പ്രചരിക്കുന്നത്. പക്ഷേ ഇതിനുശേഷം ഒരു നിശ്ചിത സമയത്തിന് ശേഷം ഈ ട്രക്കിൻ്റെ ഡ്രൈവർ ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി നോക്കുമ്പോൾ ഈ പോലീസ് സ്റ്റേഷനിൽ തന്നെ സുരക്ഷയുടെ ഭാഗമായിട്ട് ഉള്ള നിന്നിരുന്ന ഒരു വനിതാ ഓഫീസർ ഈ വണ്ടി തടയുന്നു. ഈ അതിനുശേഷം അവിടെ ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മറ്റ് ആർമി ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ ഈ വണ്ടിക്കടുത്തേക്ക് വരികയും അയാളോട് വണ്ടി നിർത്തി ഇത് തുറക്കാൻ പറയുന്നു. അതായത് പുറത്തെ ആ വാതിൽ തുറന്നിട്ട് അപ്പോൾ എല്ലാവർക്കും കാണാം അകത്ത് പുത്തൻ ബോക്സുകളാണ്. അതായത് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് യന്ത്രങ്ങൾ കൊണ്ടുവരുന്ന, സർക്കാർ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവരുന്ന സമാന രീതിയിലുള്ള ബോക്സുകളാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അവർ നേരത്തെ വന്ന ആളുകളെ എല്ലാം കാണിച്ചിരുന്നു, ഈ ഡ്രൈവർ തന്നെ എല്ലാം കാണിച്ചിരുന്നു. അവർ ആവശ്യത്തിന് റീൽസും മറ്റുമൊക്കെ എടുത്തു. അതിനുശേഷം അയാൾ വണ്ടിയും കൊണ്ട് പോകാനായിരുന്നു നിന്നത്. അപ്പോഴേക്കും ഈ വനിതാ ഉദ്യോഗസ്ഥ വന്ന് തടയുകയും മറ്റു ഉദ്യോഗസ്ഥരും വന്ന് ഇവനെ ബലമായിട്ട് തന്നെ ഇവനോട് പറഞ്ഞു, ഇതെല്ലാം പുറത്തിറക്കി വെച്ചിട്ട് തുറന്ന് കാണിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. തുറന്ന് കാണിച്ച ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. ഒരൊറ്റ ബോക്സിൽ പോലും ഒറ്റ മെഷീനുമില്ല, എല്ലാം കാലി. അതായത് വളരെ ആസൂത്രിതമായിട്ട് നടത്തിയ ഒരു സംഭവമാണിത്. അവനോട് അവർ നിർദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. അവനൊരു ആർ ജെ ഡി പ്രവർത്തകനാണ്. നീ വണ്ടിയുമായിട്ട് ഒരു നിശ്ചിത സമയം ആ പോലീസ് സ്റ്റേഷന് മുന്നിൽ പോയി നിൽക്കുക, അവിടെ കുറേ ആളുകൾ വരും, അവരാവശ്യത്തിന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തോട്ടെ, അതിനുശേഷം നീ ആ വണ്ടിയുമായിട്ട് എങ്ങോട്ടെങ്കിലും ഓടിച്ചു പോയിക്കോളുക, ഇതാണ് പറഞ്ഞത്. അപ്പോൾ അതിനകം തന്നെ ഇവൻ ഈ എവിടെ കൊണ്ട് വണ്ടി നിർത്തുകയും വണ്ടിയുടെ പുറവശം തുറന്നു കൊടുക്കുമ്പോൾ അകത്തിങ്ങനെ ഈ വോട്ടിംഗ് യന്ത്രങ്ങൾ കൊണ്ടുവരുന്ന ആ സമാനമായിട്ടുള്ള രീതിയിലുള്ള ബോക്സുകൾ അടുക്കി വെച്ചിരിക്കുന്നത് നാട്ടുകാർക്കും അല്ലെങ്കിൽ എതിർ രാഷ്ട്രീയ പാർട്ടിക്കുമൊക്കെ ഇത് വിഷ്വലായിട്ട് എടുക്കാം, വീഡിയോ ആയിട്ട് എടുക്കാം. അങ്ങനെ അവർ സോഷ്യൽ മീഡിയ കൂടെ പ്രചരിപ്പിക്കുന്നു. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി ഈ ഇത് വോട്ട് കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കുന്നു എന്ന തരത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്തത്. പക്ഷേ എല്ലാം പൊളിഞ്ഞു. ഈ വനിതാ ഉദ്യോഗസ്ഥയാണ് അതിന് കാരണം. അവർ തടഞ്ഞു. ഇവനെ കൊണ്ട് ഓരോ ബോക്സും തുറപ്പിക്കുന്നു. തുറക്കുമ്പോൾ ഒരൊറ്റ എണ്ണത്തിൽ പോലും ഒന്നുമില്ല, എല്ലാം കാലിയാണ്, എല്ലാം കാലിയാണ്. അതായത് വെറുതെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. ഈ ബോക്സ് കണ്ടാൽ അറിയാം, അതിൻ്റെ തിളക്കം കണ്ടാൽ അറിയാം, അത് ഇത്തരം ഒരു കാര്യത്തിന് വേണ്ടി മാത്രം അവരുണ്ടാക്കിയ സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലോ, പോളിംഗ് ബൂത്തിൽ പോയിട്ടുള്ള അല്ലെങ്കിൽ ഈ പോളിംഗ് ബൂത്തിനോട് അനുബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് മിക്ക രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഈ വോട്ടിംഗ് യന്ത്രം കൊണ്ടുവരുന്ന ആ മെഷീനും അത് എങ്ങനെയാണ് കൊണ്ടുവരുന്നതൊക്കെ അവർക്ക് നല്ല ബോധമുണ്ടായിരിക്കും. സ്വാഭാവികമായിട്ടും അത്തരം ഒരു ബോക്സ് യന്ത്രം പണിയാൻ പറ്റത്തില്ല, പക്ഷേ അത്തരം ഒരു ബോക്സ് ഇവർക്ക് പുറത്തുനിന്ന് അടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അതാണ് ഇവിടെ ചെയ്തത്. അങ്ങനെ കുറേ ബോക്സുകൾ എടുത്ത് വെച്ചിട്ട് ഇത് വോട്ടിംഗ് യന്ത്രങ്ങൾ കടത്തിക്കൊണ്ട് പോകുന്നു എന്ന തരത്തിൽ കള്ളപ്രചരണം നടത്താനാണ് അവർ ശ്രമിച്ചത്. പക്ഷേ അതിൻ്റെ ക്ലൈമാക്സ് ചീറ്റിപ്പോയി. ഇതിപ്പോഴും ഇത് സത്യം പറയാതെ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി ചേർന്നുകൊണ്ട് ഇതാ വോട്ടിംഗ് യന്ത്രങ്ങൾ കടത്തുന്നു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ്സുകാർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ മണ്ടൻ കിഴങ്ങന്മാരോടൊന്നേ പറയാനുള്ളൂ, ഇത് സോഷ്യൽ മീഡിയ കാലമാണ്. നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി പ്ലാൻ ചെയ്ത് ചെയ്യണം, അല്ലെങ്കിൽ പിടിക്കപ്പെടും എന്ന് ഓർക്കുക. പിന്നെ ലാലു പ്രസാദ് യാദവിൻ്റെയൊക്കെ സ്ഥലമാണ്, അവൻ്റെയൊക്കെ ബുദ്ധി എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡ്രൈവറെ വിടുകയും അവനെ പിടിച്ച നാല് കുടച്ചിൽ കുടഞ്ഞപ്പോൾ അവൻ ഉള്ള സത്യങ്ങൾ തത്ത പറയുന്ന പോലെ പറയുകയും ചെയ്തത്. അവനോട് നിർദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, ആ പോളിംഗ് ബൂത്തിൻ്റെ ആ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ കുറച്ചു നേരം വണ്ടി കൊണ്ടിടുക, ആളുകൾ വരുമ്പോൾ നീ വണ്ടിയുടെ പുറകുവശം തുറന്ന് ഈ ബോക്സൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത് കാണിക്കുക, അവർ വീഡിയോ എടുത്തുകൊണ്ട് പൊയ്ക്കോളും, അതിനുശേഷം നീ വണ്ടിയും കൊണ്ട് പൊക്കോളൂ, ഇതാണ് പറഞ്ഞിരുന്നത്. അവനതൊക്കെ ചെയ്തു. പക്ഷേ ആ ഒരു വനിതാ ഉദ്യോഗസ്ഥയും മറ്റ് ഈ ആർമിയിലെ, അതായത് ഇതിൻ്റെ സുരക്ഷാ ചുമതലയുള്ളവരും കൂടെ ചേർന്നിട്ട് ഇതെല്ലാം പൊളിച്ചു. അവനെ കൊണ്ട് ഓരോ ബോക്സും ഇറക്കി താഴെ വെപ്പിച്ചിട്ട് തുറ തുറന്നു എല്ലാവരും കാണിച്ചു. അതോടുകൂടി എല്ലാവർക്കും സമാധാനമായി, ഒന്നുമില്ലായിരുന്നു. പക്ഷേ എത്ര എത്ര ഗൂഢവും എത്ര ക്രൂരവുമായിട്ടുള്ള കാര്യമാണ് അവർ ചെയ്തു വെച്ചതെന്ന് ഓർക്കുക. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ വിശ്വാസം തകർക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയും കൂട്ടരുമൊക്കെ തന്നെയാണ് ഇത് ചെയ്തത്. ഇനി ഇത് പിടിച്ചില്ലായിരുന്നെങ്കിൽ എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത പവർ പോയിന്റ് പ്രസൻറ്റേഷനിൽ അയാൾ ഇത് എടുത്ത് വെച്ചിട്ട് ഇതാ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് കാണിക്കും. പക്ഷേ ഇപ്പോൾ ഇത് പിടിക്കപ്പെട്ടെങ്കിലും അയാൾ വീണ്ടും കാണിക്കും, കാരണം കുറേ പേരെങ്കിലും ഇതിന് വിശ്വസിക്കും. ഓർക്കുക, സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ കാണിക്കുന്നതിൻ്റെ ക്ലൈമാക്സ് ഒന്നും ഇവർ കാണിക്കത്തില്ല, അതിന് മുന്നുള്ള കാര്യങ്ങൾ മാത്രം കാണിക്കും. നിങ്ങളിപ്പോൾ കണ്ടത് ആ സംഭവത്തിൻ്റെ ക്ലൈമാക്സ് ആണ്.